അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ പത്തിരിപ്പാല എന്ന ഒരു 3 കിലോമീറ്റർ മാറിയിട്ടാണ് അകലൂർ പറയും. അകലൂർ ഒരു പ്രോപ്പർട്ടി, അതായത് 27 സെന്റ് സ്ഥലമാണ്, പറമ്പാണ്, പക്ക പറമ്പാണ്. വീട് വെക്കാനായാലും ശരി, ഫാമിനായാലും ശരി, എന്തിനായാലും പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. 27 സെന്റാണ്, എന്തിനും പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. ആർക്കും മേടിച്ചിടാൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഗൾഫിലുള്ളവർക്കോ പുറത്തെവിടെയുള്ള ആൾക്കാർക്കായാലും ശരി വാങ്ങിയിടാൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ് വീട് വെക്കാനും. പിന്നെ അതിലുള്ളത് ഒരു മോട്ടോർ പെരയുണ്ട്, ബോർവെല്ലുണ്ട്, ബോർവെല്ല് അടിച്ചിട്ടുണ്ട്, വെള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഫാമിനായാലും ശരി വീടിനായാലും ശരി അതിന് പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു സ്ഥലമാണ്. 27 സെന്റാണ്. പിന്നെ അതിൻ്റെ ലാസ്റ്റ് പ്രൈസ് പറയണത് 11 ഉറുപ്പ്യ, അതായത് 11 ലക്ഷം ഉറുപ്പ്യാണ് പറയുന്നത്. ഉടമ ചോദിക്കുന്നത് 11 ലക്ഷം ഉറുപ്പ്യാണ് ചോദിക്കുന്നത്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. പിന്നെ ആർക്കായാലും മേടിച്ചിടാൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. നമുക്കിപ്പോൾ ഒറ്റപ്പാലത്ത് നിന്ന് വരികയാണെങ്കിൽ ഒരു 8-9 കിലോമീറ്റർ ഡിഫറൻസ് ഉള്ളൂ. റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ 8-9 കിലോമീറ്റർ, മാക്സിമം 10 കിലോമീറ്ററിൻ്റെ ഉള്ളിലേ വരൂ. ആർക്കും മേടിച്ചിടാൻ പറ്റിയിട്ടുള്ള ഒരു, ഏത് കൺട്രിക്കാർക്കും.